വേൾഡ് മലയാളി കൗൺസിൽ മലബാർ പ്രൊവിൻസ് പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. കോഴിക്കോട് നടന്ന സമ്മേളനം ഗ്ലോബൽ ചെയർമാൻ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് മലബാർ പാലസ് ഹോട്ടലിൽ സംഘടിപ്പിച്ച വേൾഡ് മലയാളി കൗൺസിൽ മലബാർ പ്രൊവിൻസ് വാർഷിക സമ്മേളനത്തിലായിരുന്നു പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. സമ്മേളനം ഗ്ലോബൽ ചെയർമാൻ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് മലയാളി കൗൺസിലിന്റെ തുടക്കം മുപ്പത് വർഷമാണ്. മലയാളികളുടെ ഒരു സൗഹൃദത്തിന്റെയും പിന്നെ അവരുടെ പ്രൊഫഷണൽ ആൻഡ് നെറ്റ്വർക്ക് വേൾഡ് വൈഡായിട്ട് തുടങ്ങാനുള്ള ഉദ്ദേശത്തോടു കൂടി, നമ്മുടെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള chief election commissioner T N Seshan I A എസും കേരളത്തിലും ഇന്ത്യയിലും ഇലക്ട്രോണിക്സിന് എന്ന ഒരു റവല്യൂഷണറി ചേഞ്ചസ് കൊണ്ടുവന്ന ഗെയിം ചേഞ്ചറായിരുന്ന കെ പി പി നമ്പ്യാരും ന്യൂജേഴ്സി വെച്ച് തുടങ്ങിയതാണ് ഈ വേൾഡ് മലയാളി കൗൺസിൽ എന്ന പ്രസ്ഥാനം.
ഗ്ലോബൽ പ്രസിഡന്റ് ബേബി മാത്യു സോമതീരം മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കിതുകൊണ്ട് ഈ മെമ്പേഴ്സിന് കിട്ടുന്ന, ഇന്റർനാഷണൽ ആയിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആയിട്ട് കിട്ടുന്ന, പരസ്പര ബന്ധം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്ന പ്രയോജനങ്ങൾ. ഇപ്പോൾ ഒരു വിദേശത്തെ രാജ്യത്തെ ഒരു ആവശ്യമുണ്ട്, ഒരു എഡ്യൂക്കേഷൻ ആവശ്യമുണ്ട്, ഒരു ജോലി കിട്ടുന്ന ആവശ്യമുണ്ട്, ഒരാൾക്കൊരു ഇഷ്യൂ ഉണ്ട്. അങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ ഈ സം- അംഗങ്ങൾക്ക് എന്തെങ്കിലും ഇതുകൊണ്ടൊരു ബെനിഫിറ്റും കൂടി ഉണ്ടാകണമല്ലോ. അതിനുള്ള ഒരു ആ, അവസരം ഇതിനകത്തുണ്ട്. മറ്റൊന്ന്, business opportunities.
Global vice president doctor Nadakkal Sasi പുതുതായി തിരഞ്ഞെടുത്ത ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സുബൈർ അഷ്റഫ്, അഡ്വക്കേറ്റ് ശ്യാംജിത്ത്, ഡോക്ടർ അമീൻ ഉൾപ്പെട്ട ഭരണസമിതിയാണ് ചുമതലയേറ്റത്. മൊയ്തു ബാബു, ഡോക്ടർ വിനോദ് കുമാർ, ഫൈസൽ മൂസ, സൂര്യപ്രിയ, നിഷ റോബിൻ, അമൽ, നിമ്മി ജൂലിയറ്റ്, കെ വി ഷംസുദ്ദീൻ എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. ചടങ്ങിൽ world Malayali global secretary general Moosakoya, India regional chairman P H Kurian, secretary Sam Joseph, advisory board chairman Varghese Panakkal, advocate Shivan Madathil, media forum chairman V S Bijukumar, Al Ain province president Janet Varghese തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. A C V news, Kozhikode.